ಇದೇ ತಾರೀಕು ಬರುವ ತಾರೀಕು ಹತ್ತೊಂಬತ್ತು ಒಂದು ಇಪ್ಪತ್ತೈದರಿಂದ ಇಪ್ಪತ್ನಾಲ್ಕು ಒಂದು ಇಪ್ಪತ್ತೈದು, ಆರು ದಿವಸಗಳ ಕಾಲ ಈ ಪೆರುಂಗಳಿಯಾಟ ವಿಜೃಂಭಣೆಯಿಂದ ನಡೆಯಲಿಕ್ಕಿದೆ. ಆ ಪ್ರಯುಕ್ತ ಹಮ್ಮಿಕೊಂಡಿರುವ ಮಾಧ್ಯಮ ಗೋಷ್ಠಿ ಇದಾಗಿರುತ್ತದೆ. ಎಲ್ಲರಿಗೂ ಪುನೊಮ್ಮೆ ವಂದನೆಗಳು ಹೇಳ್ತಾ ಅವಕಾಶ ನೀಡಿದ ನೀಡಿದ್ದಕ್ಕೆ ಕೃತಜ್ಞತೆಗಳು.
സുഹൃത്തുക്കൾക്കും നമസ്കാരം. ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ ആറു ദിനരാത്രങ്ങളിലായി പെരുങ്കളിയാട്ട മഹോത്സവം ആഘോഷിക്കാൻ പോവുകയാണ്. ഏറെ ആസൂത്രണവും മാനുഷിക അധ്വാനവും ആവശ്യമുള്ള ഒരു മഹത്തായ ചടങ്ങാണ് പെരുങ്കളിയാട്ടം. ഇത് പെരുങ്കളിയാട്ടം കേരളത്തിൻ്റെ അങ്ങേ തലയും ഇങ്ങേ തലയും മുട്ടുന്ന ഓരോ തന്തുക്കളിലും അതിനെക്കുറിച്ച് അറിയാമെങ്കിലും അത് തുളുനാടിൽ ഒരു പെളി പെരുങ്കളിയാട്ടം നടക്കുന്നത് ആദ്യമായാണ്. നമ്മ മലബാറിലാണ് ഈ പെരുങ്കളിയാട്ടവും ഈ കളിയാട്ടങ്ങളുമൊക്കെ വളരെ നന്നായി കൊണ്ടാടുന്നത്. എന്നാൽ ഈ തുളുനാടിൽ ഒരു പെരുങ്കളിയാട്ടം വരുമ്പോൾ അതിന് അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ട്. ഈ തുളുനാടിൻ്റെ സപ്തഭാഷാ സംഗമഭൂമിയിൽ പെരുങ്കളിയാട്ടം നടക്കുമ്പോൾ അത് ഈ തുളുനാടിൻ്റെ ഓരോ സവിശേഷമായ ആചാര അനുഷ്ഠാനങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒന്നായിരിക്കും. ഒന്നുകുറെ നാൽപ്പത് തെയ്യക്കോലങ്ങൾ ആറു ദിനരാത്രങ്ങളിലായി ഭക്തജനങ്ങൾക്ക് നിർവൃതി പാർന്നുകൊണ്ട് അരങ്ങിലെത്തും. ഉച്ചൂളിക്കടവത്ത് ഭഗവതി, പുന്നക്കാൽ ഭഗവതി, ആയിറ്റി ഭഗവതി എന്നീ പ്രധാന ദൈവക്കോലങ്ങളും ഗുളികൻ, വിഷ്ണു, കുണ്ടോറ ചാമുണ്ടി, അതുപോലെ തന്നെ പാ ഏറെ പാരിസ്ഥിതിക മൂല്യമുള്ള വനദേവത സങ്കല്പമുള്ള തെയ്യക്കോലങ്ങളും ഇന്നുണ്ട്. നാം ഇന്ന് നമ്മുടെ വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും പേരിൽ സകല കാവുകളും പരിസ്ഥിതിയും നശിപ്പിക്കുമ്പോൾ ഈ പെരുങ്കളിയാട്ടങ്ങളിലൂടെ കാവുകളുടെ ഒരു സംരക്ഷണമാണ് നാം സാധ്യമാക്കുന്നത്. ഏറെ വിശിഷ്യ അതൊരു ചടങ്ങ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പെരുങ്കളിയാട്ടത്തിനെ ആറു ദിനരാത്രങ്ങളായി വിളമ്പുന്ന സദ്യക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പച്ചക്കറികളും നെല്ലും എല്ലാം വ്യത്യസ്ത പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് അമ്മയുടെ തിരുമുൽ പ്രസാദമായി നൽകുന്ന മഞ്ഞ മഞ്ഞൾപ്പൊടി. നമുക്കറിയാം, പലതരത്തിലുള്ള മായങ്ങളും മറ്റും ചേർത്താണ് ഇന്ന് വിപണിയിൽ മഞ്ഞൾ പ്രസാദം ലഭിക്കുന്നത്. എന്നാൽ ഭക്തി നിർഭരമായ ചടങ്ങിൽ ഒരമ്മയുടെ ആ പ്രസാദമായി അത് നൽകുമ്പോൾ ഭക്തജനങ്ങൾ മറ്റൊന്നും നോക്കാതെ അത് വായിലിട്ടും മറ്റും സേവിക്കുന്ന ഒരവസ്ഥയിലാണ് കടന്നു പോകുന്നത്. ഇതെല്ലാം മുൻകൂട്ടി കടന്നുകൊണ്ട് ഒരേക്കർ സ്ഥലത്താണ് നാം മഞ്ഞൾ കൃഷി ചെയ്തത്. ആ മഞ്ഞൾ കൃഷി ചെയ്ത് പാരമ്പര്യ വിധിപ്രകാരം വേവിച്ചെടുത്ത് ഉണക്കി പൊടിച്ചാണ് അമ്മയുടെ മഹാപ്രസാദമായി അത് നൽകുന്നത്. ഇത് ഓരോ ചടങ്ങുകളിലും അതിൻ്റെതായ ഒരു സവിശേഷമായ ഘടകം ഇണങ്ങിച്ചേരുന്നുണ്ട്. ഇന്നലെ ക്ഷേത്രത്തിൽ വരച്ചുവെക്കൽ ചടങ്ങ് നടന്നു. ഒരു പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ അതിശ്രേഷ്ഠമായ ഒരു ചടങ്ങാണ് വരച്ചുവെക്കൽ. പെരുങ്കളിയാട്ടത്തിന്റെ അവസാന ദിനമായ ഇരുപത്തിനാലാം തീയതി രാവിലെ ഏറെ നമ്മുടെ മുന്നൂറ്റി അമ്പത് വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മൂന്ന് ഭഗവതിമാരുടെ തിരുമടി ഉയരുന്ന ആ ശുഭമുഹൂർത്തമാണ് വരച്ചു വക്കലിലൂടെ പ്രതിദാനം ചെയ്യുന്നത്. അത് ഈ നമ്മുടെ ഏത് ദേവതയാണോ നമ്മുടെ ആ സങ്കല്പ സ്വരൂപത്തിൽ കെട്ടിയാടുന്നത് അവരുടെ മംഗല്യമായാണ് ആ നമ്മുടെ അതിനെ സങ്കല്പിക്കുന്നത്. അതുപോലെ തന്നെ മംഗല്യ കുഞ്ഞുങ്ങളുടെ എഴുന്നള്ളത്ത്, ഏറെ വിശിഷ്യമുള്ള കലസം എഴുന്നള്ളത്ത്, അടൂർ പതിക്കാൽ ഭഗവതി ക്ഷേത്ര പരിധിയിലുള്ള തറവാട്ടങ്ങളുടെ കലശം എഴുന്നള്ളത്ത്, അതുപോലെ തന്നെ പാരമ്പര്യ ആചാരപ്രകാരമുള്ള മീൻ കോവ എഴുന്നള്ളത്ത്, നമ്മുടെ കാസർഗോഡിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തറവാടുകളിൽ നിന്ന് വ്രതശുദ്ധിയോടെ ഇപ്പോൾ നൊയമ്പ് നോറ്റ ബാല്യക്കാർ മീൻ കോവയുമായി ആ വേളയിൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും. ഇതൊക്കെ ഉള്ള ഒരു ചടങ്ങ് തന്നെയാണ്. ഏകദേശം ആറു ദിനങ്ങളിലായി നൂറിൽ പരം തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തും. ഇതിനുള്ള ഒരു മുന്നൊരുക്കത്തിലാണ് ആഘോഷ കമ്മിറ്റി. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തോളം ആളുകൾ ആഘോഷ കമ്മിറ്റിയിൽ അരയും തലയും മുറക്കി ദിനരാത്രങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. അതിലൊക്കെ ഉപരിയാണ് നമ്മുടെ മാതൃസമിതി. ഇവിടെ നടക്കുന്ന എല്ലാ കൊയ്ത്തുത്സവം പോലുള്ള കാര്യങ്ങൾ നിങ്ങളൊക്കെ കണ്ടതാണ്. ഈ കൊയ്ത്തുത്സവത്തിനൊക്കെ നേതൃത്വം വഹിച്ചത് ശക്തമായ മാതൃസമിതിയാണ്. ആ പെൺകരുത്തിന്റെ ഒരു കൂട്ടായ്മയും പെൺകരുത്തിന്റെ ആവേശവും ഊർജവും ഒക്കെ നമുക്ക് ഈ നാളുകളിൽ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എല്ലാ വിഭാഗങ്ങളും നിങ്ങളെ ആ കൊയ്ത്തുത്സവത്തിന് കൊയ്ത്തുപാടിയ കുറേ ജനവിഭാഗങ്ങളുണ്ട്. ഇവരുടെ ആത്മവിശ്വാസം ഒരു സമൂഹത്തിന്റെ ഒരു ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു ജനവിഭാഗങ്ങൾ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിഞ്ഞതും ആ ജനവിഭാഗങ്ങളെ നമ്മുടെ ഉത്സവത്തിന് ഭാഗമാക്കാൻ കഴിഞ്ഞതും വെറും ഭാഗമാക്കുക മാത്രമല്ല, നമ്മുടെ ഒരു നെൽകൃഷി ചെയ്യുമ്പോൾ അത്തരം ആ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഒരു മൂലയിൽ ഞങ്ങളുടെ ആവശ്യം മാത്രം നിറവേറ്റുവാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്ഥിതിവിശേഷമല്ല ഉണ്ടായത്. അവരെ ഏകദേശം നമ്മുടെ പ്രധാന ചാനലുകളിലൊക്കെ കണ്ടതാണ് അവരുടെ കൊയ്ത്തുപാട്ടും അവരുടെ ആവേശവും ഊർജവും ഒക്കെ. അപ്പോൾ സ്വന്തം ഒരു സമൂഹത്തിന് തന്നെ ആത്മവിശ്വാസം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ വിജയമായി കാണുന്നത്. ഈ ഉത്സവങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിന്റെ കൂട്ടായ്മയും പരസ്പര സ്നേഹത്വവുമാണ്. യഥാർത്ഥത്തിൽ ഏകദേശം നൂറിൽ പരം ജമാഅത്ത് ഭാരവാഹികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു സേവനങ്ങൾക്കുമായി ക്ഷേത്രത്തിലേക്ക് അണിനിരുന്നത്. ആദൂർ ജമാഅത്ത് പരിധി, അത് പള്ളം ജമാഅത്ത് പരിധി, അതുപോലെ തന്നെ കാസർഗോഡ് ജമാഅത്ത് പരിധിയിൽ നമ്മുടെ എം എൽ എ തന്നെയാണ് ഇതിൻ്റെ എല്ലാ കാര്യകർത്തമായിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടായ്മ ഒരു നമ്മുടെ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല എന്നാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഞങ്ങൾ വിശദമായൊരു മാധ്യമ ശ്രദ്ധ ഞങ്ങൾക്ക് കിട്ടുന്നതിൽ ചില പാളിച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മ പ്രധാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളൊക്കെ അവിടെ സന്ദർശിച്ചതാണ്. ഞങ്ങൾ പറയുന്നത് ഇതൊരു വാചികമായി മാത്രം ഒരു വാചക കസർത്തല്ല എന്ന് അവർ അവർ അത് ബോധ്യപ്പെട്ടതാണ്. നിങ്ങൾക്കും ബഹുമാനപ്പെട്ട മറ്റു മാധ്യമ സുഹൃത്തുക്കൾക്കും അവിടെ വരാം, അത് നിജസ്ഥിതി ബോധ്യപ്പെടാം. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനമെടുക്കാം. കാരണം ഈ തുളുനാടിന്റെ മഹോത്സവമാകുമ്പോൾ ഇത് നാളെ കഴിഞ്ഞ ശേഷം നമുക്കത് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ആക്കാമായിരുന്നു എന്നല്ല, നിങ്ങളുടെ വിശദമായ ഒരു നിർദ്ദേശങ്ങൾ അതിലുണ്ടാവണം. പിന്നെ ഈ ക്ഷേത്രം സ്ഥാപിതമായത് ജൈന വംശക്കാലത്താണ്. ദൂപെ, അതിനുള്ള ചരിത്രം സാക്ഷി സാക്ഷിയായ ദൂബെ, അവ പണ്ടത്തെ ജൈന രാജാക്കന്മാരുടെ അവശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന ദൂബെ എന്ന സ്മാരകങ്ങൾ ഇന്നും ആ അവിടെ കാണാം. എന്തുകൊണ്ടോ നമ്മുടെ ചരിത്ര സൂക്ഷിപ്പുകളിലോ ചരിത്രത്തിന്റെ കുറിപ്പുകളിലോ അതൊക്കെ എങ്ങോ കാണാ എഴുതിയതോ മാഞ്ഞുപോയതോ അത് ഞങ്ങൾക്ക് പറയുക അസാധ്യമായ കാര്യമാണ്. എന്നാൽ അത് ചരിത്രം സാക്ഷിയായി നമ്മ നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആദൂർ ജമാഅത്ത്, ഇത് സ്ഥാപിതമായത് ഇന്ന് ഞങ്ങൾ കെട്ടിക്കൽപ്പിച്ച ഒരു വിശ്വാസമല്ല. ജൈ ജൈന ഡൈനാസ്റ്റി കാലത്ത്, ജൈന സാമ്രാജ്യ കാലത്ത് തന്നെയാണ് ആദൂർ ജുമാഅത്ത് മസ്ജിദും അവിടെ സ്ഥാപിച്ചത്. ഇത് ആ ഒരു ആത്മബന്ധം നമുക്കുണ്ട്. ഈ ആദൂരിലെ മാത്രമല്ല, എല്ലാ ജനവിഭാഗങ്ങളും കൂട്ടായി നിന്നാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ നിങ്ങൾക്ക് അത് ഉത്സവ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏകദേശം ഇരുപത്തഞ്ചോളം സബ് കമ്മിറ്റികളായി അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ വരുന്നുണ്ട്. നിങ്ങൾ കാണാൻ പറ്റുന്നത് റിസപ്ഷൻ കമ്മിറ്റിയിൽ നമ്മുടെ മുഹമ്മദ് ഹാജിയും നമ്മുടെ ജബ്ബാറിക്കയും അതുപോലെ തന്നെ ഫ്രാൻസിസും. ഇത് വെറും വാക്കല്ല, നിങ്ങൾക്ക് അവിടെ കണ്ടു പരിചിതമായി ആസ്വദിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ പറ്റുന്ന കാര്യം തന്നെയായിരിക്കും. റിസപ്ഷൻ ഓഫീസ് കമ്മിറ്റിയിൽ നമ്മുടെ എൻ്റെ തന്നെ സഹപ്രവർത്തകർ രണ്ട് ഉസ്താദുമാരാണ് അതിൻ്റെ നിയന്ത്രണം വഹിക്കുന്നത്. ഇതൊക്കെ എന്ന രീതിയിൽ നല്ലൊരു ആസൂത്രണവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ എക്സ്പോ ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെയുണ്ട്. പതിനേഴാം തീയതി ഏറെ പ്രാധാന്യമുള്ള കാനക്കോട് വലിയ വീട് തറവാട്ടിൽ നിന്നും രാവിലെ എട്ട് മണിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ മുള്ളേരിയ ടൗൺ വഴി കന്നിക്കലവറ ഘോഷയാത്ര ആരംഭിക്കുന്നതോടുകൂടി നമ്മുടെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമാകും. പതിനെട്ടാം തീയതി ബേങ്ങത്തടുക്കയിൽ നിന്ന് എല്ലാ ജനവിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സാംസ്കാരിക വിളംബര ഘോഷയാത്ര ആരംഭിക്കും. പതിനഞ്ചാം തീയതി അനങ്കൂർ പരിധിയിൽ നിന്ന് നമ്മുടെ പെരുങ്കളിയാട്ട സന്ദേശവുമായി മാരത്തോൺ ആരംഭിക്കുന്നതാണ്. ഈ മാരത്തോൺ ആ, എന്ന് പറയുമ്പോൾ മാരത്തോൺ ആ, ജഗദീഷ്, നമ്മുടെ പ്രശസ്ത ആ, കബഡി താരം ആ, ജഗദീഷ് അവർകളാണ് മാരത്തോണിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അതുപോലെ Kasaragod-ന്റെ ജനകീയ എം എൽ എ, നമ്മുടെ സ്വന്തം ആ, ര- മുഖ്യ രക്ഷാധികാരി കൂടി.